ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഒന്നുമില്ല, വെറുതെ ചെറിയൊരു കാര്യം നിങ്ങളോടൊന്ന് ജസ്റ്റ് ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഏട്ടൻ ഇന്നലെ 2-3 ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, മുംബൈക്ക് പോയേക്കുമായിരുന്നു. അപ്പം പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലൈറ്റിൽ കിട്ടുന്ന നട്ട്സ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോഴത്തേക്ക് ചുമ്മാ ഒന്ന് എപ്പോഴും കൊണ്ടുവരാറുണ്ട് പോയിട്ട് വരുമ്പം, പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ചുമ്മാ ഒന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പൊന്നുകൂടെ നട്ട്സ് വേണോടാ? നട്ട്സ് വേണോ? ആ, എന്നാ ഇവിടെ വാ, മമ്മി അടുത്ത് വാ. പൊന്നുകൂടന്റെ നട്ട്സ് കൊടുത്ത് നോക്കാം തിന്നുമോ എന്നറിയുന്നു. അവനത് വേണ്ട. ഇവിടെ അവിടുന്ന് നമ്മൾ സാൻഡ്വിച്ച് കൊണ്ടിരുന്ന സാൻഡ്വിച്ച് തമ്മിൽ. സൂപ്പർ. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.